KPCC അധ്യക്ഷ സ്ഥാനത്ത് K SUDHAKARAN തന്നെ തുടരട്ടെ എന്ന് തന്നെയാണ് കോൺഗ്രസിലെ തലമുതിർന്ന പല നേതാക്കളും പറയുന്നത്. അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തന്നെയാണ് അദ്ദേഹം കൃത്യമായും ഈ പാർട്ടിയെയും പ്രസ്ഥാനത്തെയും നയിക്കാൻ മുന്നോട്ടിറങ്ങിയത്. അനുഭവത്തിൻ്റെ തീച്ചൂളയിലാണ് ഞങ്ങൾ നിന്ന് സംസാരിക്കുന്നതെന്ന് വികാരഭരിതമായി പറയുന്ന K SUDHAKARAN എ അങ്ങനെ ഇങ്ങനെയൊന്നും കോൺഗ്രസിന് തള്ളിക്കളയാൻ കഴിയില്ല. അത്രയേറെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ പണയം വെച്ച് നടത്തിയ പോരാട്ടങ്ങളുടെ ഒരു വലിയ നീണ്ട കഥ തന്നെ പറയാൻ ഒരുപക്ഷെ K SUDHAKARANോളം മറ്റ് ജീവിച്ചിരിക്കുന്ന ഇന്നത്തെ നേതാക്കൾക്കാർക്കെങ്കിലും കഴിയുമോ എന്ന് സംശയമാണ്. മാത്യു കുഴൽനാടനെ പോലുള്ള യുവ നേതാക്കളിൽ പലർക്കും ഒരുപക്ഷെ അധ്യക്ഷ സ്ഥാനത്തേക്ക് K SUDHAKARAN കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും കൂടുതൽ പരിഗണന ലഭിക്കുന്നു എന്നുള്ളത് സോഷ്യൽ മീഡിയയിലും മറ്റും ഉയർന്നു വന്നിരിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ K SUDHAKARANോളം തലപ്പൊക്കമാർന്നൊരു നേതാവ് ഇന്ന് കോൺഗ്രസിലുണ്ടോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കുക അത്ര എളുപ്പമല്ല. അദ്ദേഹം വളരെ കുറച്ച് നാൾ മാത്രമേ പാർലമെൻ്ററി ജീവിതത്തിൽ ഇരുന്നിട്ടുള്ളൂ എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. 1996-ലും 2001-ലും 2006-ലും വിജയിച്ചു. 2009-ലും ലോക്സഭയിൽ, കണ്ണൂർ ലോക്സഭയിൽ വിജയിച്ച് കയറി. അന്ന് KK രാഗേഷിനെ 45,000-ത്തോളം വോട്ടുകൾക്ക് തോൽപ്പിച്ചാണ് ആദ്യമായി ലോക്സഭയിലേക്ക് പ്രവേശിച്ചത്. എന്നാൽ 2014-ൽ PK ശ്രീമതിയോട് 5000-ത്തിനടുത്ത് വോട്ടുകൾക്ക്, നിസാര വോട്ടുകൾക്കാണ് പരാജിതനായത്. വലിയ രീതിയിലുള്ള ഒരു അശ്രദ്ധ പല മേഖലകളിലും വോട്ട് ചോർച്ച ഉണ്ടായത് അദ്ദേഹത്തിൻ്റെ തിരിച്ചടിക്ക് കാരണമായെങ്കിലും 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഗംഭീര വരവ്, തിരിച്ചുവരവ് അദ്ദേഹം നടത്തിയത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം 1,10,000-ത്തിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് K Muraleedharan കൃത്യമായി പറയുന്നത്. അദ്ദേഹം എന്തിന് രാജിവെക്കണം? ശക്തമായി പോരാട്ടം നടത്തുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. യാതൊരു രീതിയിലും അദ്ദേഹത്തിനെ എടുത്തു കളയേണ്ട കാര്യമില്ല. അദ്ദേഹം പാർട്ടിക്കും മുന്നണിക്കും വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന നേതാക്കളിൽ ചുരുക്കം ചിലരാണ്. പലരും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു, എനിക്ക് അങ്ങനെ സ്ഥാനമാനമൊന്നും ലഭിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ആ സ്ഥാനമാനങ്ങൾ അർഹിച്ച് പാർട്ടി പ്രവർത്തനം നടത്തുന്ന ഒരു വ്യക്തിയല്ല എന്ന് അദ്ദേഹം പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. ഒരു റിയൽ ലീഡറാണ്. ജനമനസ്സുകളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം വ്യക്തമാണ്. മാത്യു കുഴൽനാടൻ്റെ കാര്യം പറയുകയാണെങ്കിൽ യുവജനങ്ങൾക്കിടയിൽ വലിയ മതിപ്പാണ് അദ്ദേഹത്തിനെ കുറിച്ച്. ഓവർസീസ് കോൺഗ്രസ്സിലൊക്കെ വലിയ രീതിയിൽ ഷൈൻ ചെയ്ത് നിൽക്കുന്ന മികച്ച ഒരു അഭിഭാഷകനായിട്ടുള്ള മാത്യു കുഴൽനാടനെ പിണറായി എന്നും അദ്ദേഹത്തിൻ്റെ അന്തകനായി തന്നെ കണക്കാക്കുന്നതിന് നിരവധി കാര്യങ്ങളുണ്ട്. മൂവാറ്റുപുഴയിൽ നിന്ന് കഴിഞ്ഞ തവണ 7000-ത്തോളം വോട്ടുകൾക്ക് ജയിച്ച അദ്ദേഹം തൻ്റെ കർമ്മമണ്ഡലം ഉറപ്പിക്കുന്ന രീതിയിലുള്ള പോരാട്ടമാണ് നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെയും റോജി എം ജോണിൻ്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ പേരുകൾ ഉയരുന്നുണ്ടെങ്കിലും ഏറ്റവും മികച്ച രീതിയിൽ മുന്നണിയെയും പാർട്ടിയെയും 2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും തുടർന്നുള്ള 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലും നയിക്കാൻ യോഗ്യൻ K SUDHAKARAN തന്നെയെന്ന് അവർ പോലും ഉറപ്പിച്ചു പറയുന്നു.